മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുമ്പോൾ വർക്കല ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അപകടവുമായി ബന്ധപ്പെട്ട് കരാർ കമ്പനിക്ക് വീഴ്ചയുണ്ടായെന്ന റിപ്പോർട്ട്. ടൂറിസം വകുപ്പിന്റെ ഡയറക്ടർ നാളെ മന്ത്രിക്ക് റിപ്പോർട്ട് കൈമാറും. വിഷ്ണു ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി. വിഷ്ണു, പതിനഞ്ചോളം പേർക്കായിരുന്നു കഴിഞ്ഞ ദിവസം അപകടം ഉണ്ടായത്. ഇപ്പോൾ ഗുരുതര വീഴ്ച സംഭവിച്ചിരിക്കുന്നു കരാർ കമ്പനിക്ക് എന്നാണ് കണ്ടെത്തൽ ഉണ്ടായിരിക്കുന്നത്. വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? എന്തൊക്കെയാണ് മറ്റ് വിശദ കണ്ടെത്തലുകൾ പറയുന്നത്?
ഭദ്ര, വർക്കല ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അപകടവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ കരാർ കമ്പനിക്ക് വീഴ്ചയുണ്ടായെന്നാണ് ടൂറിസം വകുപ്പ് വിലയിരുത്തുന്നത്. ടൂറിസം ഡയറക്ടർ നാളെ മന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. കരാർ കമ്പനിക്ക് ജില്ലാ ടൂറിസത്തിനും ഒരുപോലെ ഉത്തരവാദിത്തമുള്ള ഒരു കാര്യം കൂടിയാണിത്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ സുരക്ഷ സംബന്ധിച്ചുള്ള അടുത്തുള്ള കരാർ കമ്പനിക്കാണ് നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് സുരക്ഷ കരാർ കമ്പനി തന്നെ നോക്കണമെന്ന് തന്നെയാണ് ഇപ്പോൾ ടൂറിസം വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. പ്രധാനമായും ഇപ്പോൾ തിരമാല കൂടുന്ന കൂടുന്നൊരു സാഹചര്യമാണ് കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത്. അത് മാത്രമല്ല, നിരവധി പേരാണ് ഇന്നലെ അവധി ദിവസം കൂടി ആയതിനാൽ അവിടെ സഞ്ചാരികളായി എത്തിയത്. അതോടൊപ്പം തന്നെ ആ അതിൽ കൂടുതൽ പേരും ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് കയറിയിരുന്നു. എന്നാൽ ഘട്ടം ഘട്ടമായാണ് ആദ്യം ഓരോ ആളുകളെയും കയറ്റി വിട്ടുകൊണ്ടിരുന്നത്. പക്ഷേ ആളുകൾ കൂടുതലായതിനാൽ അതിനെ ആ നിയന്ത്രണം ലംഘിച്ചുകൊണ്ട് തന്നെയാണ് കൂടുതൽ പേരെ കയറ്റി എന്നാണ് ഇപ്പോൾ അറിയുന്ന വിവരം. അതോടൊപ്പം തിരമാല ഉയർന്നു നിൽക്കുന്നത് കൊണ്ട് തന്നെ ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് നിയന്ത്രണമായി ഉള്ള അവസ്ഥയിലായിരുന്നില്ല. അതിന്റെ ആ ഒരു ദിശ വലിയ രീതിയിലായിട്ട് മാറ്റമുണ്ടായിരുന്നു. സാധാരണഗതിയിൽ നിൽക്കുന്നതിനേക്കാൾ ഉയർന്നും താഴ്ന്നും പോകുന്ന ഒരു സാഹചര്യമായിരുന്നു. അതുകൊണ്ട് സഞ്ചാരികൾക്ക് കൃത്യമായി നടന്നു പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. അപകട സാധ്യത ഉണ്ടായിരുന്നിട്ടും അതിൽ ഏറെ ആളുകളെ കുത്തി നിറച്ച് കയറ്റി വിട്ടു എന്നുള്ള ഒരു ആക്ഷേപം കൂടി ഇപ്പോൾ ഉയരുന്നുണ്ട്. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട് കമ്പനിക്ക് കരാർ കമ്പനിക്ക് വീഴ്ചയുണ്ടായി എന്ന് ചൂണ്ടിക്കാട്ടി തന്നെയാണ് പരാതി നൽകുന്നത്. ഏതായാലും ആളുകളുടെ സുരക്ഷയും മറ്റു കാര്യങ്ങളും ഒക്കെ ജില്ലാ ടൂറിസവും നോക്കണമെന്നും അറിയിച്ചിട്ടുണ്ട്. എല്ലാ മാനദണ്ഡങ്ങളും അനുസരിച്ചാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പ്രവർത്തിച്ചതെന്നാണ് ടൂറിസം ഡയറക്ടർ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ മറ്റൊരു ആരോപണം ഉയരുന്നത് ആ പ്രദേശത്ത് ഈ തിരമാലകൾ ഉണ്ടാകുന്നത് സാധാരണഗതിയിലല്ല, ശാന്തമായ ഒരു തീരമല്ല, അതുകൊണ്ട് അവിടെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിക്കാനുള്ള ബുദ്ധിമുട്ടുകളുണ്ട് എന്നാണ് മറ്റൊരു ആക്ഷേപം. എന്നാൽ അതേ ഘട്ടത്തിൽ അവിടെ എല്ലാ മാനദണ്ഡങ്ങളും ശ്രദ്ധിച്ച് അത് നോക്കിയാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിച്ചതെന്നാണ് ഒരുപക്ഷം പറയുന്നത്. ഏതായാലും അപകടത്തിൽ സാഹചര്യം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ പ്രവർത്തനവും സംബന്ധിച്ച് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയായിരിക്കും ഈ റിപ്പോർട്ട് സമർപ്പിക്കുക. ഏതായാലും വീഴ്ചയെക്കുറിച്ച് വ്യക്തമായ ഒരു ഒരു രൂപരേഖ ഈ റിപ്പോർട്ടിൽ ഉണ്ടാകും. അതിനുശേഷമായിരിക്കും നടപടികൾ സ്വീകരിക്കുക. ഏതായാലും നിലവിൽ ഇപ്പോൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് പൂട്ടിയിട്ട ഘട്ടമാണ്. ഏതായാലും നിരവധി ആളുകൾ കയറി അപകടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ട് തന്നെ ഇപ്പോൾ ആളുകളെ കയറ്റാതെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അവിടെ പൂട്ടിയിട്ടിട്ടുണ്ട്. മാത്രമല്ല അതിന്റെ കൈവരികളടക്കം തകർന്ന ഒരു ഘട്ടത്തിലേക്കാണ് കാര്യങ്ങൾ കടന്നത്. ഏതായാലും ഇപ്പോൾ അപകട നില തരണം ചെയ്തവരാണ് കൂടുതലും. പക്ഷെ ഒരാളുടെ നില ഗുരുതരമായി തുടരുന്ന ഒരു ഘട്ടം തന്നെയാണ്. ഏതായാലും വലിയൊരു അപകടം ഒഴിവായി എന്ന് വേണം എടുത്തു പറയേണ്ടത്. പക്ഷെ അതേസമയം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് അപകടമുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവായിരുന്നുവെന്നും ഇത് യാദൃശ്ചികമായി ഉണ്ടായിരുന്നതാണെന്നുമാണ് കരാർ കമ്പനി അടക്കമുള്ളവർ പറയുന്നത്. പക്ഷേ ഏതായാലും ഈ റിപ്പോർട്ട് വന്നതിന് ശേഷമായിരിക്കും നടപടികളിലെ കാര്യങ്ങളിലേക്ക് കാര്യങ്ങൾ കടക്കുക.
വിഷ്ണു, ഈ കരാർ കമ്പനിക്കെതിരെ ഗുരുതര വീഴ്ചയുണ്ടായി എന്ന് ആരോപിക്കുമ്പോഴും നമുക്ക് മറ്റൊരു വശം കൂടി ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ഇത് സംസ്ഥാനത്ത് ഇതിപ്പോൾ രണ്ടാമത്തെ അപകടമാണ് ഇത്തരത്തിൽ എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ചാവക്കാട് ഇത്തരത്തിലൊരു അപകടം ഉണ്ടായിട്ടുണ്ട് കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുൻപ്. അത്തരം ഒരു സാഹചര്യം വരുമ്പോഴാണ് നമ്മൾ മറ്റുള്ളത് കൂടി പരിശോധിക്കേണ്ട ഒരു ഘട്ടം വരുന്നത്. പക്ഷേ അങ്ങനെയാണെങ്കിൽ പോലും ഇപ്പോൾ നാട്ടുകാരടക്കം പറയുന്നുണ്ട് ഇവിടെ തിരമാല വളരെയധികം രൂക്ഷമായിട്ടുള്ള ഒരു പ്രദേശം കൂടിയാണെന്ന് പറയുന്നുണ്ട്. അത്തരമൊരു പ്രദേശത്ത് ഇങ്ങനെ ഒരു ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വരുമ്പോൾ അതിനൊരു കൃത്യമായൊരു പരിശോധന ടൂറിസം വകുപ്പിന്റെ ഭാഗത്തു കൂടി വരേണ്ടതായിരുന്നില്ലേ?
തീർച്ചയായിട്ടും കഴിഞ്ഞ തവണയും ഇതുപോലെ ഒരു അപകടം ഉണ്ടായിരുന്നു. ചാവക്കാടുണ്ടായിരുന്ന അപകടത്തിലും അത്ഭുതകരമായാണ് സഞ്ചാരികൾ രക്ഷപ്പെട്ടത്. അതേ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ ഇവിടെ വർക്കലയിലും ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ബ്രിഡ്ജിന്റെ കൈവരി തകർന്ന ഒരു ഘട്ടമുണ്ടായി. ശക്തമായ തിരമാല വീണ്ടും ആഞ്ഞടിക്കുന്ന ഒരു സാഹചര്യം. ലൈഫ് ജാക്കറ്റുകൾ ഉണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് ആളുകൾ രക്ഷപ്പെടാൻ സാധിച്ചതെന്ന് പറയുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ സുരക്ഷാ വീഴ്ച എന്ന് പറയുന്ന പ്രത്യേകിച്ചും ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിച്ച ഈ സ്ഥലം അതിന് അനുയോജ്യമാണോ എന്നുള്ളൊരു ചോദ്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിക്കാൻ മാത്രമുള്ള ശാന്തമായ ഒരു സാഹചര്യമല്ല, വേലിയിറക്കം ഉണ്ടാകുന്ന വേലി വേലികയറ്റവും ഒക്കെ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. അതുപോലെ വർക്കല ബീച്ചിൽ അത്രത്തോളം ഈ തിരമാലകൾ സാധാരണഗതിയിൽ ശാന്തമായി അലയടിക്കുന്ന ഒരു സ്ഥലമല്ല, ശക്തമായ ഒരു കടൽ ശോഭിക്കുന്ന ഒരു ഘട്ടം ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. അത്തരത്തിലുള്ള സ്ഥലത്തിലാണ് ഒരു വീഴ്ചയുടെ ഭാഗമായി ഇപ്പോൾ സുരക്ഷ പോലും മാനിക്കാതെ ഒരു ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് സ്ഥാപിച്ചത്. അത്തരത്തിലുള്ളൊരു അവസ്ഥയിൽ നിന്നാണ് ഇപ്പോൾ ഒരു സുരക്ഷയുടെ മാനദണ്ഡങ്ങൾ കാറ്റിൽ പറത്തി എന്നുള്ള ഒരു റിപ്പോർട്ട് വരുന്ന ഒരു ഘട്ടത്തിലേക്ക് കാര്യമെടുത്ത് വരുന്നത്. ഏതായാലും നാളെ റിപ്പോർട്ട് സമർപ്പിക്കും. മന്ത്രിക്ക് റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷമായിരിക്കും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാൻ സാധിക്കുക. ഏതായാലും കൂടുതൽ സഞ്ചാരികളെ കയറ്റിയതും ഒരു കുഴപ്പമായി കാണുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നിരവധി സഞ്ചാരികൾ എത്തിയത് കൊണ്ട് തന്നെ സാധാരണഗതിയിൽ കയറ്റുന്നതിനേക്കാൾ കൂടുതൽ ആളുകളെ ഒന്നിച്ച് കയറ്റി വിടുന്നത് കൊണ്ട് തന്നെ അവർക്ക് ആ ഒരു ഘട്ടത്തിൽ ഈ തിരമാല ആഞ്ഞടിക്കുന്ന ഘട്ടത്തിൽ പെട്ടെന്ന് അതിനെ പ്രതിരോധിക്കാനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അത്തരത്തിലുള്ള ഒരു വീഴ്ചയാണ് ഇപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത്. ഏതായാലും ഇനി ആ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് ഇനി അവിടുന്ന് മാറ്റി സ്ഥാപിക്കണോ, അല്ലെങ്കിൽ അവിടെ ഇനി അത് ഇനി സഞ്ചാരികളെ കയറ്റാത്ത സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കുമോ എന്നുള്ള കാര്യം ഇനി റിപ്പോർട്ട് സമർപ്പിച്ചതിന് ശേഷമുള്ള നടപടിയിൽ നിന്നായിരിക്കും മനസ്സിലാക്കാൻ സാധിക്കുക.
ശരി, വിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്. വർക്കല ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലുണ്ടായ അപകടത്തിൽ കരാർ കമ്പനിക്ക് വീഴ്ചയുണ്ടായി എന്നതാണ് ടൂറിസം വകുപ്പ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. എന്തായാലും ഈ റിപ്പോർട്ട് ടൂറിസം ഡയറക്ടർ നാളെ മന്ത്രിക്ക് കൈമാറുകയാണ്. ഗുരുതര വീഴ്ച സംഭവിച്ചു എന്ന് തന്നെയാണ് പറയുന്നത്. ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകൾ പോലുള്ള സാഹസിക കാര്യങ്ങൾ അത് ടൂറിസത്തിന്റെ ഒരു ഭാഗമാണെങ്കിൽ പോലും അത് സ്ഥാപിക്കുന്ന സ്ഥലം, അതുപോലെ തന്നെ സാഹചര്യങ്ങൾ, കുട്ടികളടക്കം പ്രവേശിക്കുമ്പോൾ ഉണ്ടാകേണ്ട സുരക്ഷാ കരുതലുകൾ എന്തൊക്കെയാണ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വരും ദിവസങ്ങളിൽ ചർച്ച ചെയ്യുകയാണ്, അല്ലെങ്കിൽ അതൊരു ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ടൂറിസം വകുപ്പ് ഇതിൽ കൂടുതൽ കരുതൽ എടുക്കുമെന്ന് തന്നെയാണ് നമുക്കും പ്രതീക്ഷിക്കുന്നത്. വിഷ്ണുവാണ് വിശദാംശങ്ങൾ നൽകിയത്.